നമസ്കാരം. Malappuram Mambad scooter നിയന്ത്രണം വിട്ടുണ്ടായ അപകടത്തിൽപ്പെട്ട് യുവതിക്കും മൂന്ന് വയസ്സുകാരനും ദാരുണാന്ത്യം. മമ്പാട് നടുവക്കാട് ഫ്രണ്ട്സ് മൈതാനത്തിന് സമീപം ചീരക്കുഴിയിൽ ഷിനോജിന്റെ ഭാര്യ ശ്രീലക്ഷ്മി, ഷിനോജിന്റെ സഹോദരന്റെ ഷിജുവിന്റെ മകൻ ധ്യാൻദേവ് എന്നിവരാണ് മരിച്ചത്. രാവിലെ പത്തരയോടെ മമ്പാട് കാരച്ചാൽ എന്ന സ്ഥലത്ത് വെച്ചാണ് അപകടം. ഇറക്കത്തിലാണ് അപകടമുണ്ടായത്. സ്കൂട്ടറിൽ ശ്രീലക്ഷ്മിയും ഭർത്താവും മൂന്ന് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. നിയന്ത്രണം വിട്ട സ്കൂട്ടർ കുടിവെള്ളത്തിനായി ഇട്ടിരുന്ന പൈപ്പിൽ തട്ടി റബ്ബർ തോട്ടത്തിലേക്ക് മറിയുകയായിരുന്നു. റബ്ബർ മരത്തിലിടിച്ചാണ് വാഹനം നിന്നത്. എടവണ്ണ പടിഞ്ഞാറെ ചാത്തല്ലൂർ മലയിൽ ആമസോൺ വ്യൂ പോയിന്റ് സന്ദർശിച്ച് മടങ്ങുമ്പോഴായിരുന്നു അപകടം. അപകട സമയത്ത് പ്രദേശത്ത് ആരും ഉണ്ടായിരുന്നില്ല. പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞാണ് അതുവഴി എത്തിയവർ അപകടത്തിൽപ്പെട്ടവരെ കാണുകയും ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തത്. പോകുന്ന വഴിക്ക് തന്നെ ധ്യാൻദേവ് മരണപ്പെടുകയായിരുന്നു. ആശുപത്രിയിലെത്തിയതിനു ശേഷമാണ് ശ്രീലക്ഷ്മി മരിച്ചത്. ഷിനോജ്, മകൻ നവനീത്, ഷിനോജിന്റെ സഹോദരി ഷിമിയുടെ മകൾ ഭവ്യ എന്നിവരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.